നമ്മളിത് കേട്ടപ്പോൾ തന്നെ നമ്മളെല്ലാം ഞെട്ടി തകർന്ന് നിൽക്കുകയാണ്. ഇങ്ങനൊരു സംഭവം ആദ്യമായി kottayam ജില്ലയിൽ
ഈ സംഭവം പുറത്തു വന്നതോടെയാണ് ഈ വീട്ടിൽ എത്രത്തോളം ദുരൂഹത നിറഞ്ഞ സംഭവമാണ് നടന്നതെന്ന് നാട്ടുകാർ മനസ്സിലാക്കുന്നത്.
ഇത് ഇത്രയും വന്നതുകൊണ്ട് നാട്ടുകാർക്ക് ആകെ വരണ്ടിരിക്കുകയാണ്.
നമസ്കാരം. ദുരാത്മാവിനെ ഒഴിപ്പിക്കാമെന്ന് പറഞ്ഞ് മന്ത്രവാദിയുടെ നേതൃത്വത്തിൽ യുവതിക്ക് ക്രൂരമായ പീഡനം, ആഭിചാര കർമ്മം നടത്തിയാണ് പീഡനം നടന്നിരിക്കുന്നത്. kottayam Thiruvanchoor കൊരട്ടിക്കുന്നേൽ എന്ന സ്ഥലത്താണ് ദാ ഈ വീട്ടിലാണ് പീഡനം നടന്നിരിക്കുന്നത്. kottayam സ്വദേശിനിയായ യുവതിയുടെ വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ വീട്ടിലെ കുടുംബാംഗങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗൃഹനാഥനായ ദാസ്, ദാസിൻ്റെ മകൻ അഖിൽ ദാസ്, മന്ത്രവാദിയായ ശിവദാസ് എന്നിവരെയാണ് മണർകാട് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു ഇവരെ പിടികൂടുന്നത്. ഈ വീട്ടിൽ മന്ത്രവാദം നടന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുമാത്രമല്ല, ഈ പെൺകുട്ടിയെ കെട്ടിയിട്ട് പീഡിപ്പിക്കുകയായിരുന്നു. ബീഡി വലിപ്പിക്കുകയും മദ്യം കുടിപ്പിക്കുകയും ഒക്കെ ചെയ്തു. ശരീരത്ത് പാടുകൾ ഏൽപ്പിച്ചു, അതായത് സിഗരറ്റിൻ്റെ പാടുകളൊക്കെ ഏൽപ്പിച്ച് മൃഗീയമായ ഒരു പീഡനമാണ് നടന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ ഈ സംഭവം അറിഞ്ഞതിന് ശേഷം നാട്ടുകാരൊക്കെ വലിയ ഞെട്ടിലാണ്. ഈ വീട് തന്നെ ഇപ്പോൾ ഒരു ദുരൂഹത നിറഞ്ഞിരിക്കുകയെന്നാണ് നാട്ടുകാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇതെന്താ ഈ അറിഞ്ഞ അറിഞ്ഞിട്ട് വന്നാണ് സംഭവം?
അറിഞ്ഞിട്ട് വന്ന നമ്മൾ ഈ സംഭവമൊന്നും അറിഞ്ഞിട്ടില്ല ഇതുവരെ. ഇങ്ങനെ അറിഞ്ഞ് പത്രത്തിലൊക്കെ കണ്ടാണ് നമ്മൾ അറിഞ്ഞത്. ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നത്.
ഇവരെയൊക്കെ എങ്ങനെ പരിചയമുണ്ടോ?
ആ പരിചയമുണ്ട് നമ്മളെ അയൽപക്കം. ആ ഇത് കുഴപ്പക്കാരൊന്നും ഇതുവരെ അറിവിലില്ല.
ആളുകളെങ്ങനെ പൊതുവെ എങ്ങനെ?
അപ്പം ഇങ്ങനെ സംഭവം കണ്ട് നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്.
ഇവരൊക്കെ എങ്ങനെ ജോലി കാര്യങ്ങളൊക്കെ എങ്ങനെ?
കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്.
ഇവൻ്റെ അമ്മ
അമ്മയ്ക്ക് സ്കൂളിലെന്തോ പണിയാണ്, കഞ്ഞി kottayam പറഞ്ഞത്.
ഈ സ്കൂളിലാണ്?
കറക്റ്റ് നമുക്ക് അറിയില്ല.
ഇവിടുത്തെ ചേട്ടൻ എങ്ങനെയാണ്, ഭക്തിയൊക്കെ ആയിട്ട് നടക്കുന്നതാണോ?
ഇല്ല, പുള്ളി ഒരു സാധാരണ ഒരു പാവം മനുഷ്യനാണ്. നമ്മളിത് കേട്ടപ്പോൾ തന്നെ നമ്മളെല്ലാം ഞെട്ടി തകർന്ന് നിൽക്കുകയാണ്. ഇങ്ങനൊരു സംഭവം ആദ്യമായി kottayam ജില്ലയിൽ ഒന്ന്.
ഒച്ചയൊന്നും കേട്ടിട്ടില്ലെന്ന് തോന്നുന്നില്ല ഇങ്ങനെ അയൽവക്കക്കാർ.
ഇല്ല, ഒരു സൗണ്ടോ ഒച്ചപ്പാടോ ഒന്നും അങ്ങനെ. പിന്നെ ഈ ബഹളം അവരുടെ പോലീസ് വരുമ്പോഴാണ് ഇത് അറിയുന്നത്. പക്ഷെ എന്നിട്ടും നമുക്ക് കാര്യങ്ങൾ എന്താണെന്ന് ക്ലിയർ ആയിട്ടില്ലായിരുന്നു. അപ്പോഴാണ് നമ്മളതെല്ലാം അറിയുന്നത്.
ഏതായാലും ഈ സമയത്ത് അറിഞ്ഞത് നന്നായി, അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരാതെ.
ആ വരും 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 വരും. ഇത് ഇത്രയും വന്നതുകൊണ്ട് നാട്ടുകാർക്ക് ആകെ വരണ്ടിരിക്കുകയാണ്.
ഈ സമീപത്തൊക്കെ എന്തെങ്കിലും അതിൻ്റെ തെളിവുകൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ നോക്കിയപ്പോൾ
ഇവിടെ ഈ വഴിയിൽ ചെത്തിപ്പൂവോ ഒഴുക്ക് പരിസരത്തൊക്കെ അതും ഇതുമൊക്കെ ആയിട്ട് കാണുന്നുണ്ട്.
പക്ഷെ ആദ്യമേ നിങ്ങളത് ശ്രദ്ധിച്ചെന്ന് കാണത്തില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ആദ്യമേ നമ്മളതൊന്നും ശ്രദ്ധിച്ചില്ല ഇങ്ങനൊരു സംഭവമേ.
ആ ഈ സംഭവം അറിഞ്ഞതിന് ശേഷമാണ് പിന്നെ
ആ അല്ല, അറിയാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി.
ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് ഈ ഇതിനകത്ത് അത് പിടിച്ച് മറ്റേ അമ്മയൊക്കെ ഒളിവിലാന്ന് തോന്നുന്നു അല്ലേ?
ആ അമ്മയും മോളും ഒളിവിലാണെന്നാണ് പോലീസുകാർ പറഞ്ഞത്.
ഈ സംഭവം പുറത്തു വന്നതോടെയാണ് ഈ വീട്ടിൽ എത്രത്തോളം ദുരൂഹത നിറഞ്ഞ സംഭവമാണ് നടന്നതെന്ന് നാട്ടുകാർ മനസ്സിലാക്കുന്നത്. നാട്ടുകാർക്ക് ഇതേപ്പറ്റി യാതൊരു അറിവുമില്ല. രാത്രികാലങ്ങളിലൊന്നും ശബ്ദമോ നിലവിളിയോ ഒന്നും കേട്ടിരുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. ഇവർക്ക് ഈ വീട്ടുകാരെ പറ്റി പൊതുവെ ആൾക്കാർക്ക് നല്ല അഭിപ്രായം തന്നെയാണ് ഉള്ളത്. ഒരു സാധാരണ കുടുംബമാണ്, മൂന്ന് മക്കളടങ്ങുന്ന ഒരു കുടുംബമാണ്. ആ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് നാട്ടുകാർ തന്നെ ഞെട്ടലോടെയാണ് കാണുന്നത്. ഈ വന്ന പെൺകുട്ടി kottayam സ്വദേശിനിയാണ്. മകനായ അഖിൽദാസിനൊപ്പം ആണ് ഈ കുട്ടി കഴിഞ്ഞ ഒരു മാസമായി ഇവിടെ താമസിക്കുന്നു. ഇവരുടെ വിവാഹം നടന്നിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കിയിട്ടുണ്ട്. വരുന്ന ഇരുപതാം തീയതി എല്ലാവരെയും ഒരുമിച്ച് ചേർന്ന് ഒരു വിവാഹ ചടങ്ങ് നടത്തുന്നതായിരുന്നു തീരുമാനം. അത് നാട്ടുകാരെയൊക്കെ ആ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. ശിവദാസ് എന്ന മന്ത്രവാദിയുടെ നേതൃത്വത്തിൽ ആഭിചാര കർമ്മം നടന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം പകർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആഭിചാരം കർമ്മം നടക്കുന്നതിൻ്റെ, പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിൻ്റെ അടക്കം ദൃശ്യങ്ങളൊക്കെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം ഈ വീട്ടിലെ അമ്മയായ സ്ത്രീയും മകളും ഇപ്പോൾ ഒളിവിൽ കഴിയുകയാണ്. അവരെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഗൃഹനാഥനായ ദാസ്, മകൻ അഖിൽ ദാസ്, മന്ത്രവാദിയായ ശിവദാസ് എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. മറ്റ് രണ്ടുപേരെ, അതായത് ഈ വീട്ടിലെ വനിതകൾ കൂടി പങ്കുണ്ടോ, ഈ പീഡനത്തിൽ പങ്കുണ്ടോ എന്നുള്ളൊരു കാര്യം പോലീസ് അന്വേഷിച്ച് വരികയാണ്. അങ്ങനെയെങ്കിൽ അവരെ കൂടി അറസ്റ്റ് ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ദുരൂഹത നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ് kottayam Thiruvanchoor നടന്നത്. ആഭിചാര കർമ്മം നടക്കുകയായിരുന്നു. അതിനിടയിൽ ഈ പെൺകുട്ടിയെ മൃഗീയമായി പീഡിപ്പിക്കുകയും ചെയ്തു. ഒരു മാസമായി ഈ വീട്ടിൽ താമസിക്കുകയായിരുന്നു ഈ പെൺകുട്ടി. kottayam സ്വദേശിയായ ഈ പെൺകുട്ടി അഖിലിനൊപ്പമാണ് ഈ വീട്ടിൽ വന്നതെന്നും നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഏതായാലും പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് ഇനിയും കടക്കും. ഇവർ ഈ പിടിയിലായ ആളുകളെ റിമാൻഡിൽ അവരെ റിമാൻഡിൽ പോയിരിക്കുകയാണ്. പിന്നെ അവരെ കസ്റ്റഡിയിൽ കിട്ടിയതിന് ശേഷമായിരിക്കും കൂടുതൽ തെളിവെടുപ്പുകളും കൂടുതൽ വിവരങ്ങളും ഈ സംഭവത്തെപ്പറ്റി പുറത്തു വരിക. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.